കുളത്തിലെ വെള്ളം അത്ര ക്ലിയർ ഇല്ല, പക്ഷേ ഫിൽറ്റർ ചെയ്ത് വന്ന് വേണ്ട, നല്ല തെളിച്ചുണ്ട്. Hello guys, welcome to my YouTube channel guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളൊരു ഫിൽറ്റർ ഉണ്ടാക്കിയിട്ടോ. സംഭവം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വെള്ളം അങ്ങനെ എപ്പോഴും മാറാൻ പറ്റുന്നില്ല. കാരണം ഇത് നോക്ക്, ഡാമിൽ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. ഞാൻ പഴയ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ കണ്ടവർക്കൊക്കെ അറിയാം. നമ്മുടെ ഈ തിട്ടില്ലേ, തിട്ടിൽ ഇവിടെ വരെ വെള്ളം കയറി കിടക്കായിരുന്നു. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അപ്പോൾ നമുക്ക് വെള്ളം മാറ്റാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്നതാണെങ്കിൽ ഏകദേശം ഒരു 10-100 മീനും കൂടെ ഉണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മീൻ വെള്ളം പെട്ടെന്ന് കേടാകണം കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇതുണ്ടോ സംഭവം നോക്ക്, നമ്മളെല്ലാം സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കല്ലെന്ന് വെച്ചാൽ ഞാൻ തോട്ടിൽ നിന്ന് വാരിയ കൂട്ട സാധനമാണ് കണ്ടോ, ഇതാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം വെള്ളം നല്ലപോലെ അഴുക്കായിട്ടോ, തുറന്നു വിട്ട് ക്ലീൻ ആക്കണം. നമുക്ക് നല്ലപോലെ അഴുക്കായിട്ടുണ്ട്. സ്പോഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, വെള്ളം തുറന്നു വിടാൻ ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പൈപ്പുണ്ട്, ഈ പൈപ്പ് ഒന്ന് തുറന്നാൽ മതി. ആ ഗൈസ്, ഇതാ നോക്കണ്ട സംഭവം. ഞാൻ തുറന്നപ്പോഴത്തേക്കും എന്താ വെള്ളം ഫുള്ള് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ കലക്കി വിടണം നല്ലപോലെ. ഇപ്പോൾ ഫുള്ള് കലങ്ങി അടിച്ച് പൊക്കോളും കണ്ടാ കണ്ടാ നോക്ക് കണ്ടാ, ഇത് ശരിക്കും തോട്ടിലെ സാധനമാണ്. നമ്മളിത് കുറച്ചുകൂടെ മേടിച്ചിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലീൻ ആയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളം ഉണ്ടല്ലോ, ഇതിനകത്തേക്ക് ഒന്ന് അടിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകി കളയണം. കഴുകി വിടുമ്പോഴത്തേക്കും നല്ലപോലെ കഴുകിയതാ ചള്ളു വെള്ളം ഇതിൽ കണ്ടോ, കളർ മാറി വെള്ളം പോകണുണ്ടോ, ചെളി വെള്ളം പോകണ നോക്ക്. ഗൈസ്, നമ്മൾ അങ്ങനെ കഴുകി അടിപൊളിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അതാ നമുക്ക് ഇപ്പോൾ അത്യാവശ്യം കണ്ടോ നല്ല തെളിഞ്ഞ വെള്ളമാണ് പോകുന്നത്. ഇത് ക്ലീൻ ആയിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് വാരണം, കുറച്ച് വാരി മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് സ്പോഞ്ച് ഫില്ല് ചെയ്തിട്ട് വേണം. പിന്നെ വേറെ കുറച്ചുണ്ട് കേട്ടോ, അത് നമുക്ക്. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. ഇത് നമ്മൾ തോട്ടിൽ നിന്ന് വാരിയതാണ്. അല്ലെങ്കിൽ ഈ സാധനം പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തോട്ടിൽ നിന്ന് വാങ്ങിച്ചു. കണ്ടോ, നല്ല അടിപൊളി കല്ലാണ്. പിന്നെ കുറച്ച് മണൽ പോലെയുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് വാരി ഇതിൻ്റെ അകത്ത് കിടണം. എന്നിട്ടൊരു രണ്ടട്ടിയായിട്ട് സ്പോഞ്ചൊക്കെ വെച്ചിട്ട് നിറയ്ക്കാനാണ് നമ്മുടെ പ്ലാന്. ഗൈസ്, നമ്മളങ്ങനെ ഒരട്ടി സ്പോഞ്ച് വെച്ചു കേട്ടോ. ഇനിയിട്ട് ഇതിൻ്റെ മുകളിലാണ് ഇനി മണലിടാൻ പോകുന്നത്. ഗൈസ്, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഈ ഒരു സെറ്റ് കൂടെ ഉണ്ട്, ഇതും കൂടെ നമ്മളിങ്ങനെ അടുക്കി വെക്കും. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫിൽറ്റർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ ഈ അടപ്പ്, ഇതിൻ്റെ അടപ്പ് ഇവിടെ അടച്ചു വെച്ചാൽ കഴിഞ്ഞ പരിപാടി. ഇതാ അത് അടച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ സംഭവമൊന്നുമില്ല. ഇനിയിപ്പം എന്താ ഈ അവസരത്തിൽ ഇവിടെ ഇട്ടാൽ മോട്ടർ ഓണാക്കിയ വെള്ളം വന്നിട്ട് വെള്ളം നല്ല ഫിൽറ്ററായിട്ട് പൊക്കോളും. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫിൽറ്ററിൻ്റെ പണി കഴിഞ്ഞിട്ടാ. ഇതിപ്പം ഓണാക്കിയിട്ടുണ്ട്. ഇതാ വെള്ളം വരുന്നുണ്ട്, നോക്കൂ കണ്ടാ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദ്യം പൊങ്ങി വരുന്ന വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വിടുന്നില്ല കേട്ടോ. അത് നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വേറെ ഓസിക്കൂടെ വിടാനുള്ള പണിയാണ്. ആദ്യം കുറച്ച് കലക്ക വെള്ളമാണ് കണ്ടാ, അത്ര തെളിഞ്ഞിട്ടില്ല കേട്ടോ. അതെന്തായാലും ആദ്യം കുറച്ച് ഇത് വരും. അപ്പോൾ നമ്മളത് വലിച്ച് കളയാണ്. അപ്പോൾ നമ്മൾ വേറെ ഓസിക്കൂടെ പുറത്തേക്ക് കളയാണ് കേട്ടോ. തെളിഞ്ഞിട്ട് ഈ വെള്ളം എന്തായാലും കുറച്ച് തെളിയണമെങ്കിൽ കുറച്ച് താമസം എടുക്കും. എന്തായാലും പുതിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം അങ്ങനെ അങ്ങോട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഫിൽറ്ററിൽ നിന്ന് വെള്ളം തന്നെ നോക്ക്. നമ്മൾ ഈ വെള്ളം കുറച്ച് ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് നോക്കാം കേട്ടോ. കണ്ടോ, നോക്ക്, സൂപ്പർ, നല്ല അത്യാവശ്യം നല്ല തെളിച്ചുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുളത്തിലെ വെള്ളം എടുത്ത് നോക്കാം. ഇതാണ് കേട്ടോ കുളത്തിലെ വെള്ളം. കണ്ടോ, കുളത്തിലെ വെള്ളം അത്ര ക്ലിയർ ഇല്ല, പക്ഷെ ഫിൽറ്റർ ചെയ്ത് വന്ന് വേണ്ട, നല്ല തെളിച്ചുണ്ട്. ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.